നമസ്കാരം, എല്ലാവർക്കും My Notebook ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലെ Kerala P S C പരീക്ഷാ കലണ്ടർ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയമാണ്. അതുപോലെ ഓഗസ്റ്റ് ഒന്ന് രണ്ടിന് വെച്ചിരുന്ന എക്സാമുകൾ മാറ്റി വെച്ചിരിക്കുന്നു. അതും നവംബറിലാണ് നടക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ഡേറ്റുകളിലാണ് ഏതൊക്കെ എക്സാമുകളാണ് വരുന്നത്, ഏതൊക്കെ ഏതൊക്കെ ഡേറ്റ്സിൽ കൺഫർമേഷൻ കൊടുക്കാം എന്നൊക്കെ നമുക്ക് നോക്കാം. ഇനി ഈ കൺഫർമേഷൻ കൊടുക്കുന്നതിന് മുമ്പ് എപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് ഈ പരീക്ഷാ സെൻറ്റർ സെലക്ട് ചെയ്യാനായിട്ട് അവരുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിന് നിയർ ബൈ ആയിട്ടാണ് വരിക. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ കൺഫർമേഷൻ കൊടുക്കുന്നതിന് മുന്നേ തന്നെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് നിങ്ങൾ മാറ്റേണ്ടതാണ്. അതായത് കത്തിടപാടുകളൊക്കെ നടത്തേണ്ട മേൽവിലാസം, അവിടെയാണ് ലെറ്റേഴ്സ് വരിക. അപ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് മാറ്റിയതിന് ശേഷം കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. ഇനി U P school teacher Kannada Kannada അതായത് four seventy eight bar two thousand twenty three ആയിരുന്നു അതിൻ്റെ കാറ്റഗറി നമ്പർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം അഞ്ചാം തീയതി നടത്തിയ ആ പരീക്ഷ റദ്ദാക്കിയിരിക്കുകയാണ്, ക്യാൻസൽ ചെയ്തു. അപ്പോൾ അതിൻ്റെ എക്സാം നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി നടക്കുന്നതാണ്. അപ്പോൾ ഓൾറെഡി ഒരു തവണ കൺഫർമേഷൻ കൊടുത്തതാണ് ഉദ്യോഗാർത്ഥികൾ, അതുകൊണ്ട് ഇനിയും കൊടുക്കേണ്ടത് ആവശ്യമില്ല. ഇനി നമുക്ക് ഏതൊക്കെ എക്സാംസ് ആണ് വരുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒന്ന് മുതൽ നാല് വരെയുള്ള സീരിയൽ നമ്പേഴ്സ് കോമൺ ടെസ്റ്റാണ് വരുന്നത്. ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് ആണ്. ലാസ്റ്റ് ഗ്രേഡ് സെർവൻസിൻ്റെ കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് എന്നിവയാണ് വരുന്നത്. രണ്ടാം തീയതിയാണ് എക്സാം, രണ്ടാം തീയതി എക്സാം. അപ്പോൾ ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സെപ്റ്റംബർ പതിനൊന്ന് വരെ കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. സെപ്റ്റംബർ വരെ. അഡ്മിഷൻ ടിക്കറ്റ് വരുന്നത് ഒക്ടോബർ പത്തൊൻപതിനാണ് വരിക. ഇനി മോഡ് ഓഫ് എക്സാം ഓൺലൈൻ അല്ലെങ്കിൽ ഒ എം ആർ ആകാം, ഡിപ്പെൻഡിങ് ഓൺ എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി മീഡിയം എന്ന് പറഞ്ഞാൽ മലയാളം, തമിഴ്, കന്നഡയുണ്ട്. അപ്പോൾ അത് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ കൺഫർമേഷൻ കൊടുക്കുമ്പോൾ ഉണ്ടായിരിക്കും. ഇനി നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്തിരിക്കുന്നവർ നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരാണ്. അപ്പോൾ ഈ നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരിൽ എത്ര പേര് കൺഫർമേഷൻ കൊടുക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും എക്സാം എഴുതാൻ പോകുന്നവരുടെ എണ്ണം. ഇനി അടുത്തത് മാർക്കറ്റിംഗ് ഓർഗനൈസർ ഓർഗനൈസർ അതിൻ്റെ മെയിൻ എക്സാമാണ്. പ്രിലിമിനറി ഓൾറെഡി കഴിഞ്ഞ മെയിൻ എക്സാമാണ്. ഈ മാർക്കറ്റിംഗ് ഓർഗനൈസർ എക്സാം നടക്കുന്നത് നവംബർ അഞ്ചാം തീയതിയാണ്. നവംബർ അഞ്ചാം തീയതി ട്യൂസ്ഡേ ആണ് എക്സാം. അപ്പോൾ ഇതിൻ്റെ എക്സാം എന്ന് പറയുന്നത് അതിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പേരാണ്. എല്ലാത്തിനും കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ അതുപോലെ. അപ്പോൾ ഇതിൻ്റെ കൺഫർമേഷൻ ആവശ്യമില്ല. ബാക്കി എല്ലാ എക്സാമിനും കൺഫർമേഷൻ്റെ ഡേറ്റ് ഞാൻ ആദ്യമേ പറഞ്ഞു, ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുതൽ പതിനൊന്ന് നവ സോറി സെപ്റ്റംബർ വരെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു മെയിൻ കൺഫ് എക്സാമിന് കൺഫർമേഷൻ ആവശ്യമില്ല. ഇനി അടുത്തത് Junior Instructor in Driver cum Mechanical mechanic Junior Instructor in Driver cum Mechanic ആണ്. അത് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിരുന്നു. എക്സാം നടക്കുന്നത് നവംബർ ഏഴിനാണ്. അടുത്തത് Matron Grade One main examination ആണ്. അതിനും കൺഫർമേഷൻ ആവശ്യമില്ല. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, എന്നീ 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 ജില്ലകളിലേക്ക് നടക്കുന്നതാണ്. ഇതെല്ലാം കോമൺ ടെസ്റ്റാണ്. എഴുന്നൂറ്റി ഇരുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിളിച്ച എക്സാമാണ്. Matron grade two sorry grade one main examination. അപ്പോൾ ഇതിൻ്റെ എക്സാം വരുന്നത് എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രൈഡേ ആണ്. ഇനി ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ സിലബസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഇതിൽ ഏറ്റവും കുറവ് പേര് അപ്ലൈ ചെയ്തിരിക്കുന്നത് ഇവിടെ പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ നാനൂറ്റി ഒൻപത് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുക. അപ്പോൾ കൺഫർമേഷൻ കൊടുക്കുന്നവർ എന്ന് എക്സാം എഴുതാൻ ഉറപ്പുള്ളവർ കൺഫർമേഷൻ കൊടുക്കുക. അടുത്തത് അടുത്ത എക്സാം വരുന്നത് സെക്രട്ടറി ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ, അതും മെയിൻ എക്സാമാണ്. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി അങ്ങനെയുള്ള പോസ്റ്റിലേക്ക് വിളിച്ചിരുന്നതായിരുന്നു. അതിൻ്റെ മെയിൻ എക്സാം ഇത് സ്റ്റേറ്റ് വൈഡ് എക്സാമിനേഷനാണ്. ഇതിനും കൺഫർമേഷൻ വേണ്ട. ഇരുപത്തി ആറിനാണ്. ഇരുപത്തി ഇരുപത്തി ആറ് മുതൽ അതിന് ഇരുപത്തി ആറ് പത്ത് രണ്ടായിരത്തി അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഡേറ്റാണ് ഇതിൻ്റെ എക്സാം നടക്കുന്നത്. ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അതൊരു സാറ്റർഡേ ആണ്, നവംബർ ഒൻപതിന്. ഇനി അടുത്തത് ജൂനിയർ ഇൻസ്ട്രക്ടർ ഇൻ ഫിറ്റർ, അത് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്ങിൽ വന്നതാണ് ജൂനിയർ ഇൻസ്ട്രക്ടർ. അത് വരുന്നത് മൺഡേ ആണ്, പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എക്സാം വരുന്നത്. അടുത്തത് സയൻറ്റിഫിക് ഓഫീസർ, ഇതെല്ലാം ഒറ്റ ഒറ്റ എക്സാംസ് ആണ്, കുറച്ച് കോമൺ എക്സാംസ് നമ്മൾ പറഞ്ഞിരുന്നു. Scientific officer biology Kerala police സർവീസിലേക്കായിരുന്നു, November പന്ത്രണ്ടിനാണ് exam. Field officer exam വരുന്നത് നവംബർ പതിമൂന്ന്. Part time high school teacher Sanskrit Kollam, Ernakulam, Malappuram, Kannur ജില്ലകളിലേക്ക് വിളിച്ചിട്ടുണ്ട്. Part time high school teacher Sanskrit ആണ്, അത് പതിമൂന്നാം തീയതി നവംബർ പതിമൂന്നിനാണ് എക്സാം വരുന്നത്. ഇനി deputy general manager Kerala cooperative bank limited വിളിച്ചിരുന്നു, അതും പതിമൂന്നാം തീയതിയാണ് എക്സാം നടക്കുന്നത്. പതിമൂന്നാം തീയതി അതിൻ്റെ രണ്ട് കാറ്റഗറി നമ്പറുണ്ട്. ഒന്ന് ഈ പറഞ്ഞ പോലെ deputy general manager eighty nine bar twenty twenty ത്രീയും നയൻറ്റി ബാർ ട്വൻറ്റി ട്വൻറ്റി ത്രീയും എക്സാം വരുന്നുണ്ട്. ഓക്കെ, അടുത്ത common test serial numbers twenty five and twenty six പറഞ്ഞു. അപ്പോൾ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഡെപ്യൂട്ടി ജനറൽ മാനേജർ എക്സാമിന് വളരെ കുറച്ച് പേരെ അപ്ലൈ ചെയ്തിട്ടുള്ളൂ, മുപ്പത്തിയെട്ട് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അടുത്തത് എൻ സി എ കാറ്റഗറി ആണെന്ന് തോന്നുന്നു, നയൻറ്റി ബാർ വന്നിരിക്കുന്നത്. ഇതിൽ അഞ്ച് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അപ്ലൈ ചെയ്തിരിക്കുന്നവർ കൺഫർമേഷൻ കൊടുത്ത് എക്സാം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക, ചാൻസസ് കൂടുതലാണ്. ഇനി അടുത്ത ജൂനിയർ ഇൻസ്ട്രക്ടർ ഇൻ ടേണർ ആണ്. അപ്പോൾ ഇതും ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്ങിലാണ് വരുന്നത്. അതുപോലെ പ്രൊബേഷൻ ഓഫീസർ ഗ്രേഡ് ഇതിൽ വരുന്നത് പ്രൊബേഷൻ ഓഫീസർ ഗ്രേഡ് ടു വരുന്നതും പത്തൊമ്പതാം തീയതിയാണ് എക്സാം വരുന്നത്. അപ്പോൾ ഇത് വേറെ വേറെ എക്സാംസ് ആണ്. ജൂനിയർ ഇൻസ്ട്രക്ടർ ഇൻ ടേണർ വരുന്നത് പതിനാലാം തീയതി, Junior Instructor in Stenographer Secretarial Assistant, അതും ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്ങിലാണ്, അത് വേറെ എക്സാമാണ്, പതിനഞ്ചാം തീയതിയാണ് നടക്കുന്നത്. ഇനി പ്രൊബേഷൻ ഓഫീസർ ഗ്രേഡ് ടു എന്ന് പറയുന്നത് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പത്തൊൻപതാം തീയതിയാണ്. ഇനി ഇരുപതാം തീയതി ഒരു കോമൺ എക്സാം ഉണ്ട്. Laboratory Assistant, Technician Pharmacy, Technical Assistant, Serological Assistant, അത് ഇരുപതാം തീയതിയാണ് നവംബറിൽ. അതിന് കോമൺ എക്സാമാണ് നടക്കുക. ഇനി Scientific Officer Chemistry state wide exam ഉണ്ട്, കേരള പോലീസിലേക്കാണ്, ഇരുപത്തി ഒന്നാം തീയതിയാണ് എക്സാം നടക്കുന്നത്. ഇനി ട്രേസർ എക്സാം, ട്രേസർ എക്സാമിൻ്റെ ഓരോ ജില്ലകളിലേക്ക് ഉണ്ടായിരുന്നു. അതിൽ Soil Survey and Soil Conservation ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. തിരുവനന്തപുരം, ആലപ്പുഴ, കൊട്ട കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ എന്നീ ജില്ലകളിലേക്കാണ് നവംബർ ഇരുപത്തി രണ്ടിനാണ് എക്സാം വരുന്നത്, ട്രേസർ എക്സാം. അടുത്തത് ലാസ്റ്റ് ഗ്രേഡ് സെർവൻസിൻ്റെ തന്നെ പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ എന്നീ ജില്ലകളിലേക്കുള്ള എക്സാം ഇരുപത്തി മൂന്നാം തീയതിയാണ്, ഇരുപത്തി മൂന്ന്. അടുത്തത് U P School Teacher Kannada Medium Direct Recruitment Kasaragod ജില്ല. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു മാറ്റി വെച്ചിരിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ക്യാൻസലായി എന്നുള്ള കാര്യം. അതിന് ഇരുപത്തി അഞ്ചാം തീയതിയാണ് എക്സാം വരുന്നത്, നവംബർ ഇരുപത്തി അഞ്ചിനാണ് എക്സാം. ഇനി Priority Sector Officer Direct Recruitment, അത് ഇരുപത്തി ആറാം തീയതിയാണ് എക്സാം വരുന്നത്. Priority Sector Officer exam August ഒന്നിനായിരുന്നു. അപ്പോൾ അത് ഓൾറെഡി കൺഫർമേഷൻ വന്ന് അത് കാലാ കാലാവസ്ഥാ പ്രശ്നങ്ങൾ മൂലം ആ എക്സാം മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ആ എക്സാം അതിന് കൺഫർമേഷൻ ഇനി കൊടുക്കേണ്ടതില്ല. അത് ഡേറ്റ് ഓർത്തിരിക്കുക, പ്രൊഫൈൽ ചെക്ക് ചെയ്യുക. Assistant Professor in Oral Pathology and Microbiology Direct Recruitment ആണ്, മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിലേക്കായിരുന്നു, നവംബർ ഇരുപത്തി ആറിനാണ്. അതുപോലെ റെസ്പിറേറ്ററി ടെക്നീഷ്യൻ ഗ്രേഡും ഇരുപത്തി ആറിന് തന്നെയാണ് നടക്കുന്നത്. ഇതെല്ലാം പോസ്റ്റ്പോൺ ചെയ്ത എക്സാമാണ്. ഒന്നാം തീയതിയിൽ നിന്ന് പോസ്റ്റ്പോൺ ചെയ്തെല്ലാം ആറാം തീയതിയിലേക്കാണ് വന്നിരിക്കുന്നത്, ഇരുപത്തി ആറാം തീയതിയിലേക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ രണ്ട് ഓഗസ്റ്റിന് നടക്കാനിരുന്ന എക്സാംസ് എല്ലാം ഇരുപത്തിയേഴ് നവംബറിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ആയുർവേദയുടെ തൃശ്ശൂർ, പാലക്കാട്, കോട്ടയം, ഇടുക്കി, കാസർഗോഡ്, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, അത് അതുപോലെ രണ്ടുമുണ്ട്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും എൻ സി എം വന്നിട്ടുണ്ട്. തൃശ്ശൂർ, പാലക്കാട്, ഇതെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഓരോ category numbers five ninety four bar twenty twenty three ആണ്. അതും ഇരുപത്തി ആറാം തീയതിയാണ്, ഒന്നാം തീയതി നടക്കാനിരിക്കുന്ന എക്സാമാണ്. അപ്പോൾ ഇത് എല്ലാ ജില്ലകളിലും തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തി ആറാം തീയതിയാണ് എക്സാം. അപ്പോൾ ഒന്നുകൂടെ കൺഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്തത് Cook N C A Dheevara cook cook exam വന്നത് കൊല്ലം ജില്ലകളിൽ ജില്ലയിലായിരുന്നു. കൊല്ലം ജില്ലയിലെ ഇരുപത്തി ആറാം തീയതി തന്നെയാണ് ഈ എക്സാം. അപ്പോൾ ഈ ഒരു കുക്ക് എക്സാമും ഒന്നാം തീയതിയിൽ നിന്ന് മാറ്റിവെച്ചതാണ്, ഓഗസ്റ്റ് ഒന്നിൽ നിന്ന് നവംബർ ഇരുപത്തി ആറിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു.
അടുത്തത് Assistant Professor in Samhita, Sanskrit and Siddhanta, അതും ഒന്നാം തീയതി നടക്കേണ്ടിയിരുന്ന എക്സാമാണ്, ഇരുപത്തി ആറാം തീയതി നടക്കും. Accountant Grade three Direct Recruitment ഇരുപത്തി ഏഴാം തീയതിയാണ് നടക്കുന്നത്. ഇതും പോസ്റ്റ്പോൺ ചെയ്തതാണ്. ഇരുപത്തി ഏഴാം തീയതി നടക്കുന്ന എക്സാംസ് എല്ലാം തന്നെ ഓഗസ്റ്റ് രണ്ടിന് ഉണ്ടായിരുന്ന എക്സാമാണ്. അടുത്ത Deputy Manager Technical Travancore Sugars and Chemicals ലിമിറ്റഡിലെ എക്സാമാണ്. അത് രണ്ടാം തീയതി നിന്ന് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു, ഇരുപത്തി ഏഴാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നേഴ്സ് ഗ്രേഡ് ടു ആയുർവേദ, അത് രണ്ടെണ്ണം ഉണ്ട്. അതായത് കോട്ടയം ജില്ലയിലും എറണാകുളം ജില്ലയിലും സെപ്പറേറ്റ് ഡിസ്ട്രിക്ട് വൈസ് ആണ്. ഇതും രണ്ടാം തീയതി ഓഗസ്റ്റിൽ നടക്കാൻ തീയതി ഇരുന്നതാണ്, അതും മാറ്റിയിരിക്കുന്നത് ഇരുപത്തി ഏഴാം തീയതിയാണ്. അതിനും കൺഫർമേഷൻ ആവശ്യമില്ല. Common test for serial number seventy four and seventy five, അതായത് നഴ്സ് ഗ്രേഡ്, ഇത് എൻ സി എ കാറ്റഗറിയാണ്, മുസ്ലിം, അത് ഇൻ അതിൽ കോട്ടയം ആൻഡ് എറണാകുളം, അതും കോമൺ എക്സാം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റേറ്റ് വൈഡുള്ള Assistant Manager Internal Audit exam, അത് ഇരുപത്തി എട്ടാം തീയതിയാണ് എക്സാം നടക്കുന്നത്. അതിന് കൺഫർമേഷൻ കൊടുക്കണം. Junior Instructor in Electronic Mechanic നടക്കാൻ പോകുന്ന ഇരുപത്തി എട്ടാം തീയതിയാണ്, അതൊരു തേഴ്സ്ഡേ ആണ് exam. Scientific Officer Physics Scientific Officer Physics exam ഇരുപത്തി ഒൻപത് നവംബറിലാണ്. ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ് തിരുവനന്തപുരം, കോട്ടയം ജില്ലകളിൽ നടക്കാൻ പോകുന്നത് മുപ്പതാം തീയതിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് തൃശ്ശൂർ തൃശ്ശൂർ ഇപ്പോൾ തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ അതുകൂടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മൂന്ന് നടക്കാൻ പോകുന്നത് നവംബർ മുപ്പതിനാണ് എക്സാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ഓർക്കുക. ഈ പറഞ്ഞ ഡേറ്റിന് മുന്നേ തന്നെ, സെപ്റ്റംബർ പതിനൊന്നിന് മുന്നേ തന്നെ എല്ലാവരും കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്ത് കൊടുക്കുക. Thank you so much for watching.